kozhikode എന്നും എൻ്റെ ഒരു പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു കേട്ടോ. 2 വർഷം അവിടെ പഠിച്ചുകൊണ്ട് മാത്രമല്ല, ചെറുപ്പകാലത്ത് ഞങ്ങൾ എപ്പോഴും പോയിരുന്നൊരു സ്ഥലമാണ്. പിന്നെ കടൽ കാണണം തോന്നിയാൽ ഞങ്ങൾ നേരെ കോഴിക്കോട്ടേക്കാണ് പോവുക. പാലക്കാട് മണ്ണാർക്കാടൊന്നും കടലില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അവിടെ ഒരു ഒത്തുകൂടൽ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നേ, kozhikode വീണ്ടും പോവാമല്ലോ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് ട്രെയിനിന് പോയി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് നേരെ ഫോക്കസ് മാളിലേക്കാട്ടോ പോയത്. അപ്പം ഞങ്ങൾ അവിടെ ഒത്തുകൂടാന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അവരും എല്ലാവരും വന്നു, ഞാനും എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ ചായയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴാണ് പറഞ്ഞത്, എന്നാൽ നമുക്ക് ഗോകുലം മാളിലേക്ക് പോയാലോ എന്ന്. സാധാരണ തൊട്ട വീട്ടിലേക്ക് പോകണമെങ്കിൽ സ്കൂട്ടർ എടുക്കണം. ഞാൻ ആ വഴിയൊക്കെ നടന്നു. പക്ഷെ എനിക്ക് ഒട്ടും ക്ഷീണം തോന്നിയില്ല കേട്ടോ. കാരണം എന്താ, എൻ്റെ കൂടെ ഉള്ളവർ അതേപോലെ തന്നെ വർത്തമാനം പറയാൻ നല്ല രസമായിരുന്നേ. ഞങ്ങളുടെ പഴങ്കഥകളുടെ ഒരു കെട്ടഴിക്കലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ നല്ലൊരു മാളാട്ടോ ഗോകുലം മാൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഫ്രണ്ട്സായിട്ടുള്ള ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അവിടെ ചെന്ന ഉടനെ തന്നെ ഞങ്ങളുടെ കണ്ണു പോയത് അവിടെ ഒരു തുണികളൊക്കെ വിൽക്കണ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ട്രയൽ നോക്കി, വലിച്ചിട്ട് നോക്കി, പക്ഷെ ഒന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് കണ്ട ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി. അപ്പോഴൊക്കെ വർത്തമാനത്തിനും ചിരിയും കളിക്കുന്ന ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെയൊക്കെ നോട്ടം കണ്ടാൽ തോന്നുക കട മുഴുവൻ വാങ്ങുന്നു, പക്ഷെ ഒന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയായിരുന്നേ. അപ്പോൾ വല്ല സ്ഥലം കണ്ട് അവിടെ ഇരുന്നിട്ടായി വർത്തമാനം. പിന്നെ ഞങ്ങളെ കാണുമ്പോൾ ആളുകളൊക്കെ ഓടാൻ തുടങ്ങി. എന്താണെന്നറിയോ, ആരെ കണ്ടാലും ചോദിക്കും ഒരു ഫോട്ടോ എടുത്ത് തരുമോ, ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന്. അപ്പോൾ അവർ പറയാൻ തുടങ്ങി, അയ്യോ ഇവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് മാറിപ്പോവാൻ തുടങ്ങി. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ കുറവുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഗ്യാങ് ലീഡറാണ്. പക്ഷെ ആൾക്ക് അന്ന് അത്യാവശ്യമായൊരു കാര്യമുള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് അവൾ ആ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഉച്ചയായപ്പോൾ ഓടി വന്നു. പക്ഷെ എനിക്ക് ആ സർപ്രൈസ് വിസിറ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ആ കണ്ട സന്തോഷത്തിൽ ഞങ്ങളെല്ലാം മറന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് the shop എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാട്ടോ കയറി. അവിടെ തന്നെ ഉള്ളതാണ്. നല്ല രസമായിരുന്നു കേട്ടോ അതിൻ്റെ ആംബിയൻസൊക്കെ. വയനാട്ടിൽ നിന്ന് KSRTC bus ഇറങ്ങി വരുന്ന പോലെ ഒരു സ്ഥലത്താണ് ഞങ്ങളിരുന്നത്. എന്നിട്ട് ഇതുവരെ കേൾക്കാത്ത കുറേ ഫുഡും ഞാൻ കേട്ടിട്ടില്ല, കഴിച്ചിട്ടും ഇല്ലാത്ത കുറച്ചെണ്ണമൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അവിടുത്തെ മെനു ആയിരുന്നു കേട്ടോ ഏറ്റവും രസം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ അവിടത്തേക്ക് ചുറ്റൊക്കെ കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, കഞ്ഞിവെള്ളമാണ്. അവിടെ കഞ്ഞിവെള്ളം ഉപ്പിട്ടതും കിട്ടും, അല്ലാതെ ചുക്കുവെള്ളവും കിട്ടും. അപ്പം ഇതാണ് ആ മെനു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളീ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മലയാളം ടെക്സ്റ്റ് ബുക്കില്ലേ, അതുപോലത്തെ ഒരു മെനു കണ്ടോ. അതേപോലെ ചിത്രങ്ങളും എഴുത്തും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ കറി മഷ്റൂം കറി വന്നേ. നല്ല ചൂടോടെ അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നിരിക്കുക. കല്ലപ്പവും വീറ്റ് പൊറോട്ടയും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ വരാനിരിക്കണേ ഉള്ളൂ കേട്ടോ. അതായത് ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മുള ഉറി ചിക്കൻ എന്നാത്രേ. നല്ല രസമുണ്ടായിരുന്നു. സ്റ്റാർട്ടറാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പൊറോട്ട കൂടെ കഴിച്ച്. ഇത് ഇടിച്ചു കുത്തിയ കോഴി, രണ്ടും നല്ലതായിരുന്നു. ആ സോസ് കണ്ടോ, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. മഞ്ഞ സോസ് അവരാണ് വിളമ്പി തന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളെ വിളമ്പി വെച്ചാൽ അതൊക്കെ കുത്തി ഉടച്ചെടുത്തിട്ടുണ്ടാവും. രണ്ടും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം രണ്ടും നല്ല, ഞങ്ങൾ കഴിച്ചതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞപ്പം എന്തായാലും ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മധുരം കഴിക്കണമല്ലോ, അതൊരു ശീലമായി പോയല്ലോ. അങ്ങനെ ഞങ്ങൾ ഫലൂഡ നേഷനിൽ പോയിട്ട് ഫലൂഡ കഴിച്ചു. ഫലൂഡ എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനത് കഴിക്കാറുണ്ട്. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വർത്തമാനവും, അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഗ്യാങ് ലീഡറും കൂടി എത്തിയല്ലോ. പിന്നെ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങൾ ചെടികളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ പിടിച്ച് നോക്കുകയാണ്. അവിടെ ഞാൻ എൻ്റെ വലിയ തള്ളലാണ് ചെടിയൊക്കെ കണ്ടിട്ട്, വലിയ വിവരമൊന്നുമില്ല, എന്നാലും എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ വർത്തമാനം പറഞ്ഞും പഴയ കഥകൾ പറഞ്ഞും രസമായിരുന്നു കേട്ടോ. സമയം പോയതന്നെ അറിഞ്ഞില്ല. അങ്ങനെ 3:45 എനിക്ക് ഇറങ്ങേണ്ട സമയമായപ്പോൾ എനിക്ക് സങ്കടം വന്നു. കാരണം 4:30 എനിക്ക് ട്രെയിനാണ്. ട്രെയിനിൽ ഇന്നേവരെ ഒറ്റയ്ക്ക് അധികം പോയിട്ടില്ല. സാധാരണയൊക്കെ പോയിട്ടുണ്ടെങ്കിലും വന്ദേ ഭാരത്തിന് അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ 3:45 ഞാൻ പറഞ്ഞു, ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഇറങ്ങി. അവരെന്നെ യാത്ര അയക്കാൻ താഴെ വന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്ത് തന്നെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. C4 എവിടെയാന്ന് ചോദിച്ച് 4 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞു. അങ്ങനെ വന്ദേ ഭാരത് വന്നു, അതിൽ കയറിയിരുന്നു. അത് കയറിയിട്ട് ഞാനിങ്ങനെ അന്നത്തെ ദിവസത്തെ ഓർമ്മകളുമായിട്ട് ആ കോഴിക്കോടിന് ബൈ ബൈ പറഞ്ഞു. പക്ഷെ നല്ലൊരു ദിവസമായിരുന്നു, വീട്ടിലെയും കാര്യങ്ങളൊക്കെ മറന്ന ഒരു ദിവസം. അങ്ങനെ വന്ദേ ഭാരത്തിൽ നിന്ന് സ്നാക്സ് കിട്ടി. ഒരു കായ വറുത്തതിൻ്റെ പാക്കറ്റും അവിൽ വിളയിച്ചതും ഒരു വടയും പിന്നെ അതേപോലെ തന്നെ ചായ ഉണ്ടാക്കാനുള്ള ഒരു കിറ്റുമായിരുന്നേ. അപ്പം ഞാനിതൊക്കെ എടുക്കുകയാണെമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇത്രയൊക്കെ തിന്നിട്ട് ഇപ്പോൾ അവൾക്ക് വിശക്കുണ്ടോന്ന്. വിശക്കണമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ എടുത്ത് നോക്കിയതാണ് എന്തൊക്കെയാണെന്നുള്ളത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ ഇരുന്ന് കഴിച്ചു ഓരോന്നോരോന്നായിട്ട്. എനിക്ക് അധികം വടയോട് അധികം ഇഷ്ടമായില്ല, കാരണം അതിലെന്തോ ഒരു മസാലയും കൂടി ഉണ്ട്. ആ ടേസ്റ്റ് എനിക്ക് അധികം ഇഷ്ടമല്ല മസാല വടയിൽ വരണത്. പക്ഷെ ബാക്കിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. ചിപ്സും അവിൽ വിളയിച്ച് ഞാൻ കഴിച്ചില്ല, അത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്തെങ്കിലുമൊക്കെ നമ്മൾ യാത്ര പോയി വരുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരണമല്ലോ, അപ്പം ഞാൻ അതാണ് കൊണ്ടുവന്നത്. അങ്ങനെ അന്നത്തെ മധുരിക്കുന്ന ഓർമ്മകളുമായിട്ട് പുറത്തെ കാഴ്ചകളും കണ്ട് ഇതൊക്കെ കഴിച്ച് ഞാനങ്ങനെ രസമായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലെത്തി സുഖമായി കിടന്നുറങ്ങി. പക്ഷെ നല്ലൊരു യാത്രയും നല്ല കുറേ ഓർമ്മകളുമായിരുന്നേ. എനിക്ക് എത്ര പറഞ്ഞാലും പറഞ്ഞാലും മതിയാവാത്ത അത്രയും വിശേഷങ്ങളുണ്ട്. അപ്പോൾ thank you friends.